ജാർഖണ്ഡ് ബൂത്തിലെത്താൻ ഇനി മണിക്കൂറുകൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ജാർഖണ്ഡിൽ ഹേമന്ത് സോറന്റെ ജാർഖണ്ഡ് മുക്തി മോർച്ചയും കോൺഗ്രസും ചേർന്ന മുന്നണിയും BJPയും തമ്മിലാണ് പോരാട്ടം നടക്കുന്നത്. ജാർഖണ്ഡിന് പുറമെ മഹാരാഷ്ട്രയിലും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. രാജ്യം ഭരിക്കുന്ന BJPയെ സംബന്ധിച്ച് ജാർഖണ്ഡിനും അപ്പുറത്തുള്ള പ്രാധാന്യം മഹാരാഷ്ട്രക്ക് നൽകുന്നുണ്ട്. മഹാരാഷ്ട്രയിൽ നവംബർ 20-ന് ഒറ്റഘട്ടമായാണ് വോട്ടെടുപ്പ് നടക്കാനിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർവ്വസന്നാഹവും ഇറക്കിയാണ് BJP പോര് നടത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുന്നിലെത്തിയ കോൺഗ്രസിനെ വീഴ്ത്താൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായുമെല്ലാം മറാത്ത ഭൂമിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത കയ്പിന്റെ ഓർമ്മയിൽ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും മഹാരാഷ്ട്രയിൽ BJPയെ ജയിപ്പിക്കാൻ പ്രചരണത്തിന് ഇറങ്ങിയിരിക്കുകയാണ്. യോഗിയും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തമ്മിൽ വല്ലാത്തൊരു വാക്പോരാണ് മഹാരാഷ്ട്രയിൽ നടന്നിരിക്കുന്നത്. വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് യോഗിയെക്കുറിച്ച് ഖാർഗെ പറഞ്ഞപ്പോൾ പ്രീണന രാഷ്ട്രീയമാണ് ഖാർഗെയുടെ കയ്യിലുള്ളത് എന്നതാണ് യോഗി പറഞ്ഞത്. മഹാരാഷ്ട്രയിലെ അമരാവതിയിൽ ഖാർഗെയുടെ സന്യാസി പരാമർശത്തിന് മറുപടി പറഞ്ഞാണ് യോഗി തന്റെ പ്രത്യാക്രമണം വൈകാരികമാക്കിയത്. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ സന്യാസി വേഷം കെട്ടിയ രാഷ്ട്രീയക്കാർ എന്ന പ്രയോഗം നടത്തിയതാണ് യോഗിയെ ചൊടിപ്പിച്ചിരിക്കുന്നത്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയെ ലക്ഷ്യമിട്ടാണ് ആ പ്രയോഗമെന്നത് വ്യക്തമായിരുന്നു. യോഗിയുടെ ഭടേഗെ തോ ഖടേഗെ മുദ്രാവാക്യത്തിനെ വിമർശിച്ചാണ് വർഗീയ വിദ്വേഷം പ്രചരിപ്പിക്കുന്നുവെന്ന് ചൂണ്ടിക്കാണിച്ച് ഖാർഗെ യോഗിയെ പരിഹസിച്ചത്. ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെ അവസ്ഥ ചൂണ്ടിക്കാണിച്ച് ഒന്നിച്ച് നിന്നില്ലെങ്കിൽ നമ്മൾ വീണു പോകുമെന്ന് കാണിച്ച് ഹിന്ദുക്കൾ ഒന്നിച്ച് നിൽക്കാനുള്ള ആഹ്വാനമാണ് യോഗി നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ദേവേന്ദ്ര ഫട്നാവിസുമെല്ലാം മഹാരാഷ്ട്രയിൽ യോഗിയുടെ മുദ്രാവാക്യം ആദ്യഘട്ടത്തിൽ ഏറ്റെടുത്തിരുന്നു. ഈ മുദ്രാവാക്യത്തിനെതിരെ മഹാരാഷ്ട്രയിലെ പ്രതിപക്ഷം എതിർപ്പ് ഉയർത്തിയിരുന്നു. മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ മോദിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും ഭിന്നിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് തെരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കുന്നതെന്ന് ഖാർഗെ ആരോപിച്ചിരുന്നു. യോഗി ആദിത്യനാഥും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഈ മുദ്രാവാക്യങ്ങൾ കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചതെന്ന ചോദ്യവും ഖാർഗെയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. പല രാഷ്ട്രീയ നേതാക്കളും സന്യാസികളുടെ വേഷം കെട്ടി രാഷ്ട്രീയക്കാരായി. ചിലർ മുഖ്യമന്ത്രിയാകുന്നു, അവർ കാവി വസ്ത്രം ധരിക്കുന്നു, തലയിൽ രോമമില്ലാത്തവരാണ്. എന്നാൽ ഉറപ്പായും ഒരു കാര്യം പറയാം, ഒന്നുകിൽ വെള്ള വസ്ത്രം ധരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ സന്യാസിയാണെങ്കിൽ രാഷ്ട്രീയത്തിൽ നിന്നും പുറത്തു പോവുക. ഇതായിരുന്നു ഖാർഗെയുടെ പരാമർശം. എന്നാൽ ഖാർഗെയുടെ ഈ പരാമർശത്തോട് ഹൈദരാബാദിലെ ഖാർഗെയുടെ കുടുംബത്തിന്റെ പഴയ കാര്യം ഓർമ്മിപ്പിച്ചാണ് യോഗി മറുപടി പറഞ്ഞത്. ഖാർഗെ തന്നോട് ദേഷ്യത്തിലാണെങ്കിലും ഒരു യോഗിക്ക് രാജ്യമാണ് ജീവിതത്തിലെ ആദ്യം പ്രധാനപ്പെട്ട കാര്യമെന്ന് ഓർമ്മിപ്പിക്കുകയാണ് മുഖ്യമന്ത്രി യോഗി ചെയ്തിരിക്കുന്നത്.
ബ്രിട്ടീഷ് കാലത്തെ നിസാമിന്റെ അധീനതയിലുള്ള ഹൈദരാബാദിലെ കുരുതിയെക്കുറിച്ച് പറഞ്ഞാണ് ഖാർഗെയുടെ കുടുംബത്തിന്റെ ത്യാഗം കോൺഗ്രസിന്റെ പ്രീണന രാഷ്ട്രീയത്തിന് വേണ്ടി മറന്നുവെന്ന് യോഗി ആരോപിക്കുന്നത്. നിസാമിന്റെ കാലത്ത് ഒരു തീപിടുത്തമുണ്ടായെന്നും ഹിന്ദുക്കൾ മാത്രമാണ് അതിൽ കൊല്ലപ്പെട്ടതെന്നും ഖാർഗെയുടെ വീടും കത്തിയമർന്നുവെന്ന് പറഞ്ഞ് യോഗി ആക്രമണം കടുപ്പിക്കുകയും ചെയ്തു. ഇതിനുള്ള മറുപടി മല്ലികാർജുൻ ഖാർഗെയിൽ നിന്നും പ്രതീക്ഷിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതാക്കളും അണികളും. കനത്ത രീതിയിലുള്ള ആക്രമണം തന്നെ ഖാർഗെയിൽ നിന്നും ഉണ്ടാകുമെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്.